ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. വ്യാപാര സംബന്ധമായ നിരവധി പ്രശ്നങ്ങളാൽ അസ്വസ്ഥനായിരുന്ന ഒരു വ്യാപാരിക്ക് മനസ്സിനും ശരീരത്തിനും സുഖമില്ലാതായി. ഒടുവിൽ വൈദ്യനെ സമീപിച്ചു. അത്യന്തം തിരക്കോടുകൂടി വൈദ്യൻ്റെ മുറിയിലേക്ക് കയറി ചെന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കണ്ണ് വാച്ചിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്. കോളിംഗ് ബെല്ലടിച്ചു. 5 മിനിറ്റ് കഴിഞ്ഞിട്ടും ഡോക്ടർ വരുന്നില്ല. അയാൾ തികച്ചും അക്ഷമനായി. അല്പസമയത്തിനകം ഡോക്ടർ എത്തി. അടുത്തു കിടന്ന കസേര ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തോട് ഇരിക്കുവാൻ ആവശ്യപ്പെട്ടു. എന്താണ് നിങ്ങൾക്ക് അസുഖം? ഡോക്ടർ ചോദിച്ചു. എൻ്റെ ആരോഗ്യം മുഴുവൻ നശിച്ചിരിക്കുന്നു. എപ്പോഴും ഞാൻ അസ്വസ്ഥനാണ്. ഡോക്ടർ നന്നായി പരിശോധിച്ചു. അതെ, നിങ്ങളിൽ സാരമായ രോഗങ്ങൾ കാണുന്നുണ്ട്. ഞാനൊരു മരുന്ന് എഴുതിത്തരാം. അത് കഴിച്ച ശേഷം വന്ന് വിവരം പറയണം. ആ കടലാസുമായി അദ്ദേഹം മരുന്ന് ഷോപ്പിലേക്ക് പോയി. ആ കുറിപ്പ് ഫാർമസിസ്റ്റിൻ്റെ കയ്യിൽ കൊടുത്തു. അയാൾ അത് വാങ്ങി വായിച്ച ശേഷം ഒരു ചെറു പുഞ്ചിരിയോടെ തിരിച്ചു കൊടുത്തു. ഈ മരുന്ന് ഇവിടെ സ്റ്റോക്കില്ല എന്നു മാത്രം പറഞ്ഞു. അദ്ദേഹം ആ മരുന്ന് ചീട്ടിലേക്ക് സൂക്ഷിച്ചു നോക്കി. എന്താണ് ഡോക്ടർ എഴുതിയിരിക്കുന്നത്? റോമർ 12:2 എടുത്തു നോക്കുക. അദ്ദേഹം വീട്ടിൽ പോയി ബൈബിൾ എടുത്ത് ആ വാക്യം കണ്ടുപിടിച്ചു. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക, അതായിരുന്നു അദ്ദേഹത്തിന് ഡോക്ടർ നിർദ്ദേശിച്ച മരുന്ന്. പിന്നീട് ഡോക്ടറെ കാണുകയും ആ മരുന്ന് ഫലിക്കുകയും ചെയ്തു. ശരീരത്തിനുണ്ടാകുന്ന എല്ലാ രോഗങ്ങളും ആത്മാവിനെയും ബാധിക്കുന്നതായിരിക്കും. ആത്മാവിൻ്റെ രോഗം മനസ്സിനെ അസ്വസ്ഥമാക്കുന്നു. മനസ്സിൻ്റെ അസ്വസ്ഥത ശരീരത്തെയും. മനസ്സിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ ജീവിതത്തിൽ ശാന്തത കൈവരിക്കുവാൻ കഴിയില്ല. ദൈവത്തിൻ്റെ നിയന്ത്രണത്തിന് നമ്മുടെ മനസ്സ് സമർപ്പിക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മെ തന്നെ നിയന്ത്രിക്കാൻ കഴിയൂ. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടാതെ പ്രതികൂല ശക്തികളെ ജയിക്കുവാൻ കഴിയില്ല. റോമർ 12:2. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.